നമസ്കാരം എല്ലാവർക്കും GREEN SPECTRAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ള മരമുന്തിരി എന്ന് പറയുന്ന ഒരു പഴച്ചെടിയെ പറ്റിയുള്ള ഒരു കുഞ്ഞു വീഡിയോയാണ്. ഈ കാണുന്നത് മരമുന്തിരി അഥവാ ജബോട്ടിക്കാബയുടെ ഒരു പ്ലാന്റാണ്. നമുക്ക് സ്ഥലപരിമിതി ഉള്ളവർക്ക് പോലും വളരെ എളുപ്പം ചട്ടിയിലൊക്കെ വളർത്താവുന്ന മികച്ചൊരു പഴച്ചെടിയാണ് മരമുന്തിരി. മരമുന്തിരി ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ ഒരുപാട് ഇനങ്ങൾ കിട്ടും. അതിൽ തന്നെ ഹൈബ്രിഡ് വെറൈറ്റികൾ നോക്കി തിരഞ്ഞെടുത്താൽ വളരെ വേഗം തന്നെ നമുക്ക് കായ്ഫലം കിട്ടും. ഈ കാണുന്നത് എസ്കാർലറ്റ് എന്ന് പറയുന്ന ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇത് ഏകദേശം മൂന്ന് വർഷത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പ്ലാന്റാണ്. ഇത് കഴിഞ്ഞ തവണയും അത്യാവശ്യം നന്നായിട്ട് കായ്ച്ച ഒരു പ്ലാന്റായിരുന്നു. പ്രായം കൂടി വരുന്നതിനനുസരിച്ച് ഇതിലുള്ള കായ്ഫലവും അതുപോലെ തന്നെ നന്നായിട്ട് കൂടി വരും. ചട്ടിയിലൊക്കെ നമുക്ക് വളർത്താവുന്ന മറ്റൊരു മികച്ച വെറൈറ്റിയാണ് റെഡ് ഹൈബ്രിഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി. തടിയോട് ചേർന്നാണ് ഇതിൻ്റെ പഴങ്ങൾ സാധാരണയായിട്ട് ഉണ്ടാകുന്നത്. മരമുന്തിരിയിൽ ഏറ്റവും കാലതാമസം എടുക്കുന്നത് കായ്ക്കാനായിട്ട് സബാറ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അത് ഏകദേശം ആറ് ഏഴ് വർഷമെങ്കിലും സാധാരണഗതിയിൽ കായ പിടിക്കാനായിട്ട് എടുക്കും. മരമുന്തിരിയുടെ വിത്ത് തൈകൾ നട്ടാൽ പോലും ഏകദേശം രണ്ട് മുതൽ മൂന്ന് വർഷത്തിന് ഉള്ളിലൊക്കെ തന്നെ നമുക്ക് ആദ്യമായിട്ട് കായകൾ കിട്ടും. സാധാരണ നമ്മുടെ ഒരു മുന്തിരിയുടെയൊക്കെ ഒരു ഷേപ്പാണ് മരമുന്തിരി പഴങ്ങൾക്കുള്ളത്. ഇതിന് ജബോട്ടിക്കാബ എന്ന് ഒരു മറ്റൊരു പേര് ഉണ്ട്. ഇത് ഇപ്പോൾ വിളവെടുത്ത കുറച്ച് പഴങ്ങളാണ്. ഇനിയും ധാരാളം കായകൾ വിളവെടുക്കാനായിട്ട് നിപ്പുണ്ട്. ഇതാണ് മരമുന്തിരി പഴത്തിൻ്റെ ഉൾവശം. സാധാരണ നമ്മുടെ ഒരു മുന്തിരി കഴിക്കുന്ന അതേ രുചിയാണ്. മികച്ച ഒരു പഴം കൂടിയാണിത്. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ കളക്ഷനിലൊക്കെ ഉൾപ്പെടുത്താവുന്ന ഒന്നാണ്. ഇപ്പോൾ ഒട്ടുമിക്ക നഴ്സറികളിലും ഇതിൻ്റെ പല വെറൈറ്റി പ്ലാന്റ്സ് ഇപ്പോൾ കിട്ടും. ഏകദേശം ഒരു ഇരുന്നൂറ് രൂപ മുതലൊക്കെ അത്യാവശ്യം നല്ല തൈകൾ കിട്ടിത്തുടങ്ങുന്നുണ്ട്.
ഇതാണ് അതിൻ്റെ വിത്ത്. മരമുന്തിരിയുടെ ഒരു തൈ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട വേണ്ടുന്ന പഴങ്ങൾ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ധാരാളം പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. വേണമെങ്കിൽ നമുക്ക് വിപണനം നടത്തി ചെറിയൊരു വരുമാനവും ഉണ്ടാക്കിയെടുക്കാം. മറ്റ് കുറച്ച് വെറൈറ്റികളെ ഉൾപ്പെടുത്തി നേരത്തെ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ താല്പര്യമുള്ളവർ അത് കാണുക. കൂടുതൽ കൃഷി സംബന്ധമായിട്ടുള്ള വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഗ്രീൻ സ്പെക്ട്രയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനുമൊക്കെ ഒരുപാട് നന്ദി.